ഉപ്പൊക്കെ വെച്ചിരിക്കുന്ന ചെവിയില്.
ചെമ്പരത്തി കിട്ടാത്തോണ്ടാണ് ഇതിനൊക്കെ.
ഇവര് രാവിലെ തന്നെ ബീച്ച് പൂൾ വില്ല.
ഇത് അമ്മേടെ ബാഗിൽ വെക്കണം.
ആ, വെക്കാം.
What is this?
അവന്റെ സ്ലിംഗ് ആണ്.
അല്ലെങ്കിൽ എന്റെ ബാഗിൽ വെക്കാം, അല്ലെങ്കിൽ എന്റെ ബാഗിൽ വെക്കണം.
എന്റെ ബാഗിൽ വെക്കാൻ പറ്റും. ഇവര് രാവിലെ തന്നെ ബീച്ച് പൂൾ വില്ല ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ?
അടിപൊളിയല്ലേ? ചെക്കൗട്ട് ചെയ്യാൻ തോന്നുന്നില്ല, എന്നെ പിടിച്ച് പുറത്താക്കുന്നുള്ളതുകൊണ്ട്.
ചെക്കൗട്ട് ചെയ്തതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു 4 ദിവസം?
സൂപ്പർ.
എനിക്ക് 4 ദിവസം 4 മണിക്കൂർ പോലെ തോന്നിയത് അല്ലേ? കുറച്ചുകൂടെ എന്തായാലും കുറച്ച് ദിവസം കൂടെ ഒക്കെ നിൽക്കാം.
ഇനിയും കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ, പക്ഷെ ഇത്തവണ ഇവൻ ചെറുതായത് കാരണം നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ, അതാണ്. അതെ,
ഒരുപാട് പുറത്തു പോകാൻ പറ്റില്ല.
അതിന് 5 വയസ്സായിട്ട് നമ്മൾ വീണ്ടും വരും.
വീണ്ടും തിരിച്ചു വരും. അച്ഛാ, മോൾദീവ്സ്
ആ, ശരിക്കും എൻജോയ് ചെയ്തു. 4 ദിവസമാണെങ്കിൽ പറഞ്ഞ മാതിരി സമയം പോയത് അറിഞ്ഞില്ല.
അല്ലേ? ഭയങ്കര അടിപൊളിയായിരുന്നു.
അടിപൊളി.
നമ്മളൊരു ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം ഇറങ്ങാൻ, അല്ലേ?
അതെ, അല്ലാണ്ട് പിന്നെ അത് നോക്കിയാട്ടെ.
അതെ,
പശു വ്യക്തമായിരുന്നു.
നമ്മൾ ഈ ഒരു റൂമും കൂടെ ചെക്കൗട്ട് ചെയ്യായി.
ചെക്കൗട്ട്.